നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു. അമ്മയോടും മഹാത്മാ ഗാന്ധിജിയോടും ഒരുപോലെ ഇഷ്ടവും സ്നേഹവുമാണെന്ന് കുത്തന്നൂർ സ്വദേശിയും പാലക്കാട് കലക്ട്രേറ്റിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഡ്രൈവറുമായ ശിവദാസ് പറയുന്നു. പാലക്കാട് കലക്ട്രേറ്റ് പടി കടന്നു ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിച്ചതാണ്. കഴുകി വൃത്തിയാക്കി പുഷ്പങ്ങൾ അർപ്പിച്ചത് കാണാം. നല്ലൊരു പൂന്തോട്ടവും ഇതോടൊപ്പമുണ്ട്. ഇത് പരിപാലിച്ചു വരുന്നത് കലക്ട്രേറ്റിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിലെ ഡ്രൈവർ കുത്തന്നൂർ സ്വദേശി ശിവദാസാണ്. ഞായറാഴ്ചകളിലും മറ്റ് മുടക്ക് ദിവസങ്ങളിലടക്കം രാവിലെ ഏഴ് മണിക്കെത്തി ഗാന്ധി പ്രതിമയും സ്റ്റെപ്പുകളും കഴുകി വൃത്തിയാക്കി പുഷ്പാർച്ചന നടത്തി ചെടികൾ നനയ്ക്കുക, വളമിട്ട് കൊടുക്കുക തുടങ്ങിയവ ചെയ്ത് പരിപാലിക്കുന്നു. തൻ്റെ അമ്മയ്ക്ക് പൂക്കളോടും ചെടികളോടും വളരെ ഇഷ്ടമായിരുന്നു. നല്ലൊരു പൂന്തോട്ടം വീട്ടിൽ അമ്മ പരിപാലിച്ചിരുന്നു. അമ്മ മരിച്ചപ്പോൾ അമ്മയുടെ പൂന്തോട്ട ഓർമ്മകൾക്കായാണ് ഇവിടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഗാന്ധിജിയേയും ഒത്തിരി ഇഷ്ടമാണെന്ന് ശിവദാസൻ പറഞ്ഞു. ബാങ്കിലെയും സിവിൽ സ്റ്റേഷനിലെയും ജീവനക്കാരിൽ പലരും നല്ല പിന്തുണയാണെന്നും ശിവദാസൻ പറഞ്ഞു. സ്വന്തം പണം മുടക്കി വാങ്ങുന്ന ചെടികളും പലരും കൊണ്ടുവന്ന് കൊടുക്കുന്ന ചെടികളും പരസ്പരം കൈമാറ്റം ചെയ്യുന്ന ചെടികളുമായി വളരെ മനോഹരമായ കാഴ്ചയാണ് കലക്ട്രേറ്റ് കവാടം കടന്നു ചെല്ലുന്നവരെ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പന്ത്രണ്ടിനാണ് അന്നത്തെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ നിയമം സാംസ്കാരിക മന്ത്രി എ കെ ബാലൻ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സബർമതിയിൽ ഗാന്ധിജിയുടെ പാദസ്പർശനമേറ്റ മണ്ണ് ഇതിലുണ്ടെന്ന് ശിലാഫലകത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇത് കാണുന്നവരെല്ലാം കൗതുകത്തോടെയാണ് ഇത് കാണുന്നത്.
എൻ്റെ പേര് ശിവദാസ്. ഞാൻ എസ് ബി ഐ ബാങ്കിലെ ഡ്രൈവറാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തതാണ്. ഇവിടെ വരുമ്പോൾ ഒരു ചെടി പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങിച്ചു. എന്നെ കൂടെ സഹായിച്ചു. ഇവിടുത്തെ ഗാർഡുമാർ എന്നെ സഹായിച്ചു. ഇതിന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ പോലും ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എല്ലാവരും സഹായ സഹകരണങ്ങളും ബാങ്കിലത്തെ ആൾക്കാരോടും ഇവിടുത്തെ ഞങ്ങളും എനിക്ക് സഹകരിക്കാറുണ്ട്. ഇനിയും മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ചെയ്തതിന് നന്ദി.
അല്ല, അതിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ചെടികൾ വെച്ചതിന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ ചെടികൾ വെച്ചതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ ഇവിടുത്തെ ഗാർഡുമാരും എച്ച് എസ് ഒക്കെ ആയി സംസാരിച്ച് അതിനെ ഒഴിവാക്കി തന്നു.
ആ
പിന്നെ അത് സോൾവ് ചെയ്ത് വിട്ടു. നമ്മൾ പ്രശ്നം ഉണ്ടാക്കണ്ട.
അതൊരു നല്ല കാര്യമല്ല ചെയ്യുന്നത്.
അത് അത് അവർ അതവർ ചിന്തിച്ചില്ല.
താങ്കൾ ചെയ്യുന്നത് നല്ല കാര്യമല്ലേ?
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റാവുന്ന ചെയ്തു. സൺഡേ വന്നിട്ടൊക്കെ ഞാൻ വെള്ളം നനയ്ക്കാറുണ്ട്. അത് എൻ്റെ സ്വന്തം ചെലവിലായിരുന്നു. ഇപ്പോഴും സ്വന്തം ചെലവിൽ തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇതിന് സത്യാവസ്ഥ എൻ്റെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. അമ്മ മരിച്ചുപോയി. അപ്പോൾ അമ്മയുടെ ഒരു പേരും കൂടെ പറഞ്ഞുകൊണ്ട് മാത്രമേ ഇത് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും.
അമ്മയുടെ ഒരു ഓർമ്മയ്ക്ക്, അമ്മയ്ക്ക് ചെടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓർമ്മയ്ക്കായി ഞാൻ ആ താല്പര്യമായിരുന്നു. അപ്പോൾ അതിപ്പോൾ മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകണം. എല്ലാവരും കൊണ്ട് തരാറുണ്ട് ഇവിടെ സ്റ്റാഫുകൾ. അത് തിരിച്ച് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഓ, ചെടികൾ കൊണ്ടുവരും.
ഏത് ചെടികൾ കൊണ്ടുവരും? ഓ ആ
ഞാൻ മേടിക്കും പൈസ കൊടുത്തിട്ട്. ഞാൻ എവിടെ പോയാലും കൊണ്ടുവരും, ഇവിടെ കൊണ്ട് വെക്കും, നനയ്ക്കും. രാവിലെ ഇതിനു വേണ്ടി ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് വരും നനയ്ക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു മാത്രം.
വീട് എവിടെയാ?
വീട് കുത്തന്നൂർ,
കുത്തന്നൂർ.
കുഴൽമന്ദം.